വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുസന്നിധിയിൽ ശാന്തമായി നമുക്ക് ഒരല്പനേരം ഇരിക്കാം. ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന നിയോഗങ്ങൾ ഓരോന്നും നമുക്ക് അവിടുത്തെ തിരുമുൻപിൽ ഒരു താലത്തിലെന്ന പോലെ എടുത്തു വെക്കാം. ആ താലത്തിൽ വെച്ചിരിക്കുന്ന പൂക്കളായി ഓരോ നിയോഗങ്ങളും നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. കരങ്ങൾ കൂപ്പി കണ്ണടച്ച് അവിടുത്തെ തിരുസന്നിധാനത്തിനരികെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്കിരിക്കാം. നല്ല ഈശോയെ, അവിടുന്ന് തിരുവചനത്തിലൂടെ ഞങ്ങൾക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. നീ തീരുമാനിക്കുന്ന കാര്യം സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശപൂരിതമാകുമെന്ന്. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം വാക്യമാണിത്. നല്ല നാഥ, ഒരുപാട് കാര്യമായിട്ട് ഒരുപാട് നാളായിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ പ്രത്യേക നിയോഗത്തെ ഞാൻ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ നിയോഗത്തോടൊപ്പം തന്നെ എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും നിയോഗത്തെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയെ, അങ്ങ് പറഞ്ഞ ഒരു വാക്ക് പോലും ഫലരഹിതമായി തിരിച്ചു വരികയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുമാത്രമല്ല, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് പോയി കടലിൽ ചാടുക എന്ന് പറഞ്ഞാല് അപ്രകാരം തന്നെ സംഭവിക്കും എന്ന് അവിടുന്ന് വചനത്തിലൂടെ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. നല്ല ഈശോയെ, അങ്ങയുടെ സമയത്തെയും കാലത്തെയും മാനിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഈ പ്രത്യേക നിയോഗത്തെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ തിരുവചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് വാക്കു പാലിക്കുമെന്ന ഒരു ഉറപ്പാണ് ഞങ്ങളുടെ മനസ്സിലേക്ക് ഞങ്ങൾ ശേഖരിച്ചു വെക്കുന്നത്. നീ തീരുമാനിക്കുന്ന കാര്യം സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശപൂരിതമാകും. കർത്താവെ, ഏറ്റുപറയുന്നു, ഞാൻ തീരുമാനിച്ചിട്ടില്ല, തീരുമാനം അങ്ങേക്കായി വിടുകയാണ് നാഥ. എന്നാൽ അവിടുത്തേക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി അങ്ങയുടെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഈ കുഞ്ഞു ആഗ്രഹത്തെ, എൻ്റെ ഈ കൊച്ചു തീരുമാനത്തെ അവിടുന്ന് മനോഹരമാക്കി നിവർത്തിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ കാരുണ്യമാണ് എൻ്റെ ജന്മാവകാശം എന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ സ്നേഹവും വാത്സല്യവുമാണ് എന്നെ വലിയവനാക്കിയതെന്നും എനിക്കറിയാം. കാരുണ്യവാനെ, അങ്ങ് ഈ എൻ്റെ തീരുമാനത്തെ മാനിച്ചുകൊണ്ട് ഞാൻ തീരുമാനിക്കുന്ന ഈ കാര്യം നടത്തിത്തരുമെന്ന് എനിക്കുറപ്പ് തന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അനുഗ്രഹിച്ച് ആശീർവദിച്ച് ഞങ്ങളുടെ നിയോഗങ്ങളെ നടത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.